ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ എൽ ഡി എഫിൻ്റെ ടാഗ് ലൈനായിരുന്നു. ഇതായിരുന്നു എൽ ഡി എഫിൻ്റെ മുദ്രാവാക്യം എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം പ്രചാരണം ആ വാക്യത്തിന് ലഭിച്ചിരുന്നു, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന വാക്യത്തിന്. അതുപോലെ ചർച്ചയാകുകയും ചെയ്തിരുന്നു ആ ഘട്ടത്തിൽ. എന്നാൽ ഇപ്പോഴത് ട്രോളായി മാറുകയാണ്. congress ഇൻ്റെയും ബി ജെ പിയുടെയും സൈബർ ഇടങ്ങളിൽ അത് വലിയ ട്രോളായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിനെയും സി പി ഐ എമ്മിനെയും വിമർശിക്കാൻ ആ വാക്കുകൾ ഇപ്പോൾ ഉപയോഗപ്പെടുത്തി തുടങ്ങിയിട്ടും ഉണ്ട്. ഏതായാലും അത് വലിയ ചർച്ചയായി മാറി. പക്ഷേ അതിലൊരു സത്യമില്ലേ? ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, ഇന്ന് ഇടതില്ല, അതുകൊണ്ട് ഇന്ത്യയില്ല, ഇന്ത്യ സർക്കാരില്ല എന്നർത്ഥം. ഇന്ത്യയുടെ എന്നാ എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയുടെ സർക്കാർ രൂപീകരിക്കാൻ കഴിയുന്നില്ല എന്നർത്ഥം. എന്തുകൊണ്ടാണ് അങ്ങനെ ഉറപ്പിച്ചു പറയുന്നത്? നമുക്കൊന്ന് അല്പം പുറകോട്ട് പോകാം. എന്ന് വെച്ചാൽ രണ്ടായിരത്തി നാലിലേക്ക്. രണ്ടായിരത്തി നാലിൽ ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് പാർലമെന്റിലേക്ക്. അതിനു മുമ്പ് ഭരിക്കുന്നത് ബി ജെ പി സർക്കാരാണ്. ബി ജെ പി സർക്കാരിൻ്റെ അവസാന കാലത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അടുത്ത സർക്കാർ ആര് രൂപീകരിക്കും എന്ന തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് വന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ആ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഉണ്ട്. congress ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി, ബി ജെ പിക്ക് ഏറ്റവും വലിയ ഒറ്റ കക്ഷിയാവാൻ കഴിഞ്ഞില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ആഗ്രഹിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അന്ന് എൽ ഡി എഫിന് kerala ത്തിൽ പതിനെട്ട് സീറ്റുണ്ടായിരുന്നു. ഇന്നത്തെ അതേ അവസ്ഥ തന്നെയാണ്, പക്ഷേ നേരെ തിരിച്ച് എന്ന് മാത്രമേ ഉള്ളൂ. യു ഡി എഫ് ഒന്ന്, B J P N D A, B J P അല്ല എൻ ഡി എ ഒന്ന്, എൽ ഡി എഫ് പതിനെട്ട്. ഇപ്പോൾ യു ഡി എഫ് പതിനെട്ട്, ബി ജെ പി ഒന്ന്, എൽ ഡി എഫ് ഒന്ന്. അന്ന് നേരെ തിരിച്ചാണ് എന്ന് മാത്രം. എൽ ഡി എഫ് പതിനെട്ട്, യു ഡി എഫ് ഒന്ന്, എൻ ഡി എ ഒന്ന് എന്നർത്ഥം. അങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. കേന്ദ്രത്തിലോ ഇടതുപക്ഷത്തിന് അമ്പത്തി ഒൻപത് എം പിമാർ ഉണ്ടായിരുന്നു. നാൽപ്പത്തി മൂന്ന് സി പി ഐ എം, പത്ത് സി പി ഐ, മൂന്ന് ആർ എസ് പി, മൂന്ന് ഫോർവേഡ് ബ്ലോക്ക്. അങ്ങനെ അമ്പത്തി ഒൻപത് എം പിമാർ. അമ്പത്തി ഒൻപത് എം പിമാരുമായി പ്രബലരായി ഇടതുപക്ഷം പാർലമെന്റിലുണ്ട്. അന്ന് ഹർകിഷൻ സിംഗ് സുർജിത്തും സീതാറാം യെച്ചൂരിയും, ഇന്നത്തെ സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും അന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും വീടുകളിൽ പോകുന്നു, അവരെ കാണുന്നു, സോണിയാഗാന്ധിയെ കാണുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തുന്നു. അങ്ങനെ എല്ലാവരെയും ഒരേ വേദിയിൽ കൊണ്ടുവരുന്നു. അന്ന് സി പി ഐ എമ്മിന് ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. സി പി ഐ എമ്മും ഇടതുപക്ഷവും സർക്കാരിന്റെ ഭാഗമാകുന്നില്ല, ഉപപ്രധാനമന്ത്രി പദവി വേണ്ട, മന്ത്രിപ്പണി വേണ്ട, ഒന്നും വേണ്ട, ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരു സർക്കാർ രൂപീകരിക്കണം. ആ സർക്കാർ രൂപീകരിക്കുമ്പോൾ സർക്കാരിൽ നിന്ന് മാറി നിന്ന് മന്ത്രിസഭയിൽ അംഗങ്ങളാവാതെ മാറി നിന്ന് പിന്തുണക്കും. അങ്ങനെ ഒരു അധികാരമോഹവുമില്ലാതെ ഒരു കക്ഷി അല്ലെങ്കിൽ ഒരു മുന്നണി തന്നെ ഇടപെട്ട് രാഷ്ട്രീയ പാർട്ടികളെ യോജിപ്പിച്ചു കൊണ്ടുവന്ന് ഒരിക്കലും യോജിക്കാത്ത രാഷ്ട്രീയ പാർട്ടികളെ, ബി ജെ പിക്ക് എതിരെ നിൽക്കുന്ന, ബി ജെ പിയെ എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒരേ വേദിയിൽ കൊണ്ടുവന്ന് യു പി എ എന്ന ഒരു സംഘടന അലയൻസ് രൂപീകരിക്കുന്നു, യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് രൂപീകരിക്കുന്നു. അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ് വരുന്നു. സോണിയാഗാന്ധി യു പി എയുടെ ചെയർമാനാകുന്നു. അങ്ങനെ സംവിധാനം രൂപപ്പെടുത്തുന്നു. അന്ന് ഹർകിഷൻ സിംഗ് സുർജിത് സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, ഇന്നത്തെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരി എന്നിവർ ഒന്നിച്ച് ചേർന്ന് നടത്തിയ ഒരു നീക്കമുണ്ട്. ആ നീക്കം നടത്താൻ അവർക്ക് കരുത്ത് നൽകിയത് എന്താണ്? നാൽപ്പത്തി മൂന്ന് എം പിമാരുടെ പിന്തുണയാണ്. പക്ഷേ ഇന്ന് അത്തരമൊരു നീക്കം നടത്താൻ, അത്തരമൊരു ഇടപെടൽ നടത്താൻ സി പി ഐ എമ്മിന് കരുത്തില്ല. സി പി ഐ എമ്മിന് ആകെയുള്ളത് നാല് എം പിമാർ മാത്രമാണ്. ആ നാല് എം പിമാരെ വെച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ശക്തി സി പി ഐ എമ്മിന് ഇല്ല. ആ ശക്തി ഉണ്ടായിരുന്നു എങ്കിൽ, ഒരു പത്ത് എം പിമാരെങ്കിലും kerala ത്തിൽ നിന്ന് ലഭിച്ചിരുന്നു എങ്കിൽ, ഇടതുപക്ഷത്തിന് ഒരു ഇരുപത് എം പിമാർ ഉണ്ടായിരുന്നു എങ്കിൽ, സ്വാഭാവികമായും ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു ബദൽ സർക്കാർ, ബി ജെ പിക്ക് എതിരായ സർക്കാർ ഉണ്ടാക്കാനുള്ള ഇടപെടൽ നടത്താൻ സി പി ഐ എമ്മിന് കഴിയുമായിരുന്നു. എന്നിട്ടും നാല് എം പിമാരുടെ മാത്രം പിന്തുണ ഉണ്ടായിട്ടും ചന്ദ്രബാബു നായിഡുമായി ബന്ധപ്പെടാനും ചന്ദ്രബാബു നായിഡുവിനെ വിളിക്കാനും സംസാരിക്കാനും കഴിഞ്ഞു സി പി ഐ എമ്മിന് എന്ന് ചെറിയ കാര്യമല്ല. അത് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യ നൽകുന്ന ഒരു അംഗീകാരമാണ്. ഇന്ത്യയിൽ ഒരു അധികാരത്തിന്റെ പിറകെയും പോകാതെ ജനങ്ങളോടൊപ്പം നിൽക്കുകയും ബി ജെ പി വിരുദ്ധ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അവിടെ ഒരു കുറച്ച് എം പിമാരെ കൂടി, അതാണ് kerala ത്തിലെ ജനങ്ങളോട് C P I M L D എഫും പറഞ്ഞത്, നിങ്ങൾ കുറച്ച് എം പിമാരെ തരൂ, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കൂ, ബി ജെ പിയെ താഴെ ഇറക്കി ഞങ്ങൾ കാണിച്ചു തരാം, രണ്ടായിരത്തി നാല് നമ്മുടെ മുന്നിലുണ്ടല്ലോ. പക്ഷേ നമ്മുടെ kerala ത്തിലെ ജനങ്ങൾ അതൊന്നും വിശ്വസിച്ചില്ല. congress ഇനെ പിന്തുണച്ചു, congress ഇന് വോട്ട് നൽകി. ഇപ്പോഴിതാ എൻ ഡി എ തന്നെ സർക്കാർ രൂപീകരിക്കാൻ പോകുന്നു, നരേന്ദ്രമോദി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു. ഇടതുപക്ഷത്തിന് ശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ രാഷ്ട്രീയ സാഹചര്യം മാറ്റാൻ ഇടതുപക്ഷത്തിന് കഴിയുമായിരുന്നു. കാരണം ഇടതുപക്ഷത്തിന് മന്ത്രിപ്പണി വേണ്ട, ഒരു അധികാര സ്ഥാനത്തേക്കും അവർ നോക്കുന്നില്ല. എല്ലാ പിന്തുണയും ഞങ്ങൾ നൽകും, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, ഉറച്ച്, ഒരു സംശയവും വേണ്ട. ഏത് അംബാനിയല്ല അദാനിയല്ല ആര് വന്നാലും ഒരു എം പിയെ പോലും വിലക്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് congress ഇനും ഇന്ത്യ മുന്നണിക്കും പിന്തുണ നൽകാൻ കഴിയുന്ന ഒരു വിഭാഗം പാർലമെന്റിൽ ശക്തമായി ഉണ്ടെങ്കിൽ അതൊരു താങ്ങാകുമായിരുന്നു. പക്ഷേ congress ഇനെയാണ് kerala ത്തിലെ ജനങ്ങൾ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചിരിക്കുന്നത്. ഒരു ഇടപെടൽ നടത്താൻ കഴിയാതെ ഇതാ സംഭവിക്കുന്നു. വീണ്ടും എൻ ഡി എ തന്നെ അധികാരത്തിൽ വരുന്നു, നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ടാണ് kerala ത്തിലെ ജനങ്ങൾ ചെയ്തത് മഹാഅബദ്ധമായി പോയി എന്ന് പറയാൻ കാരണം, ഒരു തൂക്ക് സഭ അല്ലെങ്കിൽ ഇപ്പോഴുള്ളതുപോലെ രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടാകുമ്പോൾ ശക്തമായി ഇടപെടാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി അവിടെയുണ്ട്. അങ്ങനെയല്ല ഇപ്പോഴുള്ള പാർട്ടികൾക്ക് ഇടപെട്ടുകൂടെ എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരാം. പക്ഷെ അതെല്ലാം വരുന്നത് എന്തിനാണ്? വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. വരുന്ന ഓരോ പാർട്ടിക്കും അവർക്ക് ഇത്ര മന്ത്രിസ്ഥാനം വേണം, അല്ലെങ്കിൽ ഇന്ന പ്രധാനമന്ത്രി വേണം, അല്ലെങ്കിൽ ഉപപ്രധാനമന്ത്രി വേണം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് വേണം തുടങ്ങിയ ആവശ്യങ്ങളുമായിട്ടാണ് ഓരോ കക്ഷിയും നടക്കുന്നത്. അതിന് പട്ടിക തയ്യാറാക്കുന്ന പണിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങാനും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നാല് മന്ത്രിസ്ഥാനം അഞ്ച് മന്ത്രിസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് വിലപേശാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്.
പക്ഷേ ഇടതുപക്ഷമുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് അത്തരമൊരു ആവശ്യമേയില്ല. അവർ ഈ മുന്നണിക്ക്, ഇന്ത്യ മുന്നണിക്ക് എല്ലാ പിന്തുണ നൽകുകയും രണ്ടായിരത്തി നാല് ചെയ്തതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കോർത്തിണക്കുന്ന ഘടകമായി അവർക്ക് പണിയെടുക്കാനും പ്രവർത്തിക്കാനും കഴിയുമായിരുന്നു. അത് നടന്നില്ല, പരാജയപ്പെട്ടുപോയി. ഏതായാലും ഇനി എന്ത് സംഭവിക്കും എന്നറിയില്ല. സ്വാഭാവികമായും N D A മുന്നണി ചില അപശബ്ദങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിൽ പ്രതീക്ഷയർപ്പിച്ച് നമുക്ക് കാത്തിരിക്കാം.